അപ്പം അതായത് എനിക്കിപ്പോൾ നിങ്ങളെ മുന്നിൽ നിന്നാണ്ട് പറയാൻ ഒരു പേടിയില്ലായി തോന്നണില്ല. അതായത് അത് മറിച്ച് എൻ്റെ ചങ്ങായിമാർ അല്ലെങ്കിൽ എനിക്കറിയണ ആൾക്കാരാണെങ്കിൽ ഞാൻ ഇവിടെ വന്നിത് പറയില്ല. ഏ എൻ്റെ പേരും പോലും ഞാൻ ഇവിടെ വന്നാണ്ട് വല്ലാതെ പറയില്ല. മറിച്ച് നിങ്ങളാവുമ്പോൾ എനിക്കാ ഒരു ഇതില്ല, അത് പേടിയല്ല, മടിയാണ്. എനിക്കെന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ തുറന്ന് പറയും. എന്താണ് സാർമാരോടാണെങ്കിലും എന്തെങ്കിലും സാർമാർ അവിടെ വന്നാണ്ട് ഒരു കാര്യം പറയാൻ പറഞ്ഞാൽ പറയില്ല. മിനിഞ്ഞാന്ന് തന്നെ എന്താണ് സാർമാർ ഞങ്ങൾക്ക് സെമിനാർ എടുക്കാണ്ട്, അപ്പോൾ നമ്മളൊരു വിഷയം എഴുതി കൊണ്ടുവരണം. അപ്പോൾ പുസ്തകത്തിൽ നിന്നൊരു വിഷയം തരും, അത് എഴുതി കൊണ്ടുവരലാണ്. ഞാനത് എത്താണ് പാരഗ്രാഫാക്കിയാണ്ട് എഴുതി കൊണ്ടുവരൽ. അപ്പം ആ പുസ്തകത്തിലുള്ള അതേപോലെ ഇവിടെ വന്ന് വായിച്ചാനാണ് വിചാരിച്ചാണ്ട് അവിടെ വന്ന് വായിച്ചു. അത് സാറിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ സാറ് പറഞ്ഞ് എന്താണ് സാറിന് ഇഷ്ടപ്പെട്ടാത്തതുകൊണ്ട് സാറ് പിന്നെയും പിന്നെയും ഇങ്ങനെ പറഞ്ഞാണ്ട് എന്താണ് ഇതിങ്ങനാണോ അത് ഒന്നും കൂടി വായിപ്പിച്ച്, ഒന്നും കൂടി അവിടെ നിന്നാണ്ട് ആ ക്ലാസ് ഒന്നും കൂടി എടുപ്പിച്ച് എല്ലാവരും അടിയിട്ടാണ്. അപ്പോൾ വീണ്ടും വായിച്ചാണ്ട് പിന്നെ ഓരോരോ ഉദാഹരണങ്ങൾ ഇങ്ങനെ പറഞ്ഞാണ്ട് നമ്മളൊരു നോട്ടം. അപ്പോൾ നമ്മൾ മിണ്ടാതെ ഇങ്ങനെ നിൽക്കും, പേടിയാണ് ഇപ്പോൾ പ്രസംഗത്തിൻ്റെ ഒരു പേടിയുള്ള പോലെ. പിന്നെ സാറിങ്ങനെ കുറേ നേരം പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഉണ്ടായതുകൊണ്ട് മടിയായിക്കാണ്ട് നിൽക്കും. പിന്നെ സാറ് കുറേ നേരം പറഞ്ഞപ്പോൾ സാറെന്തോ ചോദിച്ച് എന്താണ് ഇജ്ജ് ക്ലാസ് എടുത്തത് മോശമായില്ലേ. അതായത് ഞാൻ ആ പാരഗ്രാഫ് നേരെ എഴുതി കൊടുന്നതാണ്. സത്യം പറഞ്ഞാൽ അത് അങ്ങനെയല്ലേനി. നമ്മൾ സാറ് പറഞ്ഞ പോയിൻ്റ് നമ്മൾ യൂട്യൂബിൽ അവിടെ യൂട്യൂബിൽ അല്ലെങ്കിൽ എ I ഒക്കെ വെച്ചാണ്ട് നമ്മളാ കാര്യത്തിനെ കുറിച്ച് ഡീറ്റെയിലായി എഴുതിക്കാണ്ട് അവിടെ വന്ന് പറയലേ, അവിടെ വന്ന് ക്ലാസ് എടുക്കലായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ എന്താണ് ആ പാരഗ്രാഫ് അതേപോലെ എഴുതി കൊടുക്കുന്നതുകൊണ്ട് സാർ എന്നോട് ചോദിച്ച് എന്താണ് ഇജ്ജ് ക്ലാസ് എടുത്തത് മോശമായില്ലേന്ന്. അപ്പം ഓരോരോ ഉദാഹരണങ്ങൾ ഇങ്ങനെ വെച്ചാണ് നമ്മളങ്ങനെ നോക്കുക. അപ്പം അവിടെ നീച്ച് നിന്നാണ്ട് സാ ഞാൻ പറയുന്നത് പ്രതീക്ഷിച്ചില്ല സാറ്, ഞാൻ പ്രതി എന്താണ് ഉത്തരം നൽകുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പം ഞാൻ നീച്ച് നിന്നാണ്ട് പറഞ്ഞു, സാറേ ഞാൻ എടുത്ത് മോശമായിട്ടില്ല, എന്താണ് ഞാൻ മോശമായത്, എന്താണ് അത് തെറ്റല്ലേ ഉള്ളൂ, തെറ്റുണ്ടെങ്കിൽ തെറ്റാണ്, അങ്ങനെയല്ല എടുക്കലേ എന്നാണ് പറയുന്നത്, നിങ്ങൾ ഇങ്ങനെ ഇതാക്കരുത്. അപ്പോൾ അത് സാറിന് സാറിന് പറ്റിയില്ല. പിന്നെ അതിനെ കുറച്ച് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഉപ്പാനോട് തന്നെ സാറ് ചോദിച്ചോളും. അപ്പോൾ പ്രസംഗത്തിൽ ആ പേടിയല്ല നമുക്കുള്ളത്, നമുക്ക് ആ മടിയാണ്. എന്തെങ്കിലും കാര്യം അവിടെ പോയി പറയണമെങ്കിൽ അത് നമ്മളെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി പറയാൻ കഴിയില്ല. കഴിയില്ല എന്നല്ല, ഒരു മടിയായിരിക്കും. അപ്പോൾ പേടിയല്ല, മടിയാണല്ലേ. അപ്പോൾ ഞാൻ എത്ര നേരം പറഞ്ഞ് നിങ്ങൾക്ക് വിഷയം ഇഷ്ടപ്പെട്ടാണ് അത് വേദി എടുക്കണ.